നമസ്കാരം. ഇത് നെടുമങ്ങാട് SDPIക്കാർ CPM നെതിരെ കൊലവിളിയുമായിട്ട് നിരത്തിലിറങ്ങിയ കാഴ്ചയാണ് ഈ കാണുന്നത്. അവരുടെ കൈകൾ ഒന്ന് ശ്രദ്ധിക്കുക. അവരുടെ കൊടി അവർ പിടിച്ചിട്ടുണ്ട്. പക്ഷേ കൊടി കെട്ടുന്നൊരു വടിയല്ല അതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വേണ്ടി വന്നാൽ രണ്ടെണ്ണം കൊടുക്കാൻ വേണ്ടി തന്നെ ഉദ്ദേശിച്ചാണ് അവർ നിരത്തിലിറങ്ങിയത്. ഇതിന് കാരണം ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും. കഴിഞ്ഞ ഞായറാഴ്ച DYFIയും CPM അതേപോലെ തന്നെ മറുവശത്ത് SDPക്കാരുമായിട്ട് വലിയ സംഘർഷമുണ്ടായിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആംബുലൻസുകൾ കത്തിക്കുകയും തല്ലി തകർക്കുകയും ചെയ്തു. അതിനുശേഷം ആദ്യം CPM DYFIയൊക്കെയാണ് പ്രതിഷേധമായിട്ട് രംഗത്തിറങ്ങിയത്. പക്ഷേ അങ്ങനെയൊക്കെ ഇറങ്ങിയ സമയത്ത് പ്രസംഗിക്കുമ്പോൾ പോലും കടുത്ത രീതിയിലൊക്കെ അവർ ഭയങ്കരമായിട്ട് പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും SDPI എന്നൊരു പേര് പോലും അവർ പറയുന്നില്ല. അവർ പിടിച്ചിരിക്കുന്ന ബാനർ നോക്കുക. ആ ബാനറിൽ തെമ്മാടികൾക്കെതിരെ എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ SDPI എന്നൊരു വാചകം, ഒരു വാക്കോ ഒരു വാചകമോ ഒന്നും അവർ പറയുകയും എഴുതുകയും ഉണ്ടായില്ല. എന്നാൽ CPM പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് SDPI പ്രതിഷേധം നടത്തിയത്. അത് അവർ പല തട്ടിലായിട്ട് പ്രതിഷേധം നടത്തി. അതിൽ ഏറ്റവും കടുത്ത രീതിയിലുള്ള പ്രതിഷേധമാണ്. ഇതിൽ ചില മുദ്രാവാക്യങ്ങൾ എനിക്ക് കാണിക്കാൻ നിവർത്തിയില്ല. നമുക്കറിയാം, PFIക്കാർ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിൽ അവലും മലരും കുന്തിരിക്കുകയൊക്കെ കരുതി വെച്ചോ എന്ന തരത്തിലൊക്കെ ചില മുദ്രാവാക്യം വിളിച്ചില്ലേ, സമാനമായിട്ടുള്ള കാര്യം. പക്ഷേ ഇത്തവണ അത് CPM DYFIക്ക് എതിരായിരുന്നു എന്ന് മാത്രം. അവർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നിരത്തിലേക്ക് ഇറങ്ങിയത് എന്ന കാര്യം ഉറപ്പാണ്. ഇവിടെ CPM ഭരിക്കുമ്പോഴാണ് ഈ അവസ്ഥ എന്ന് ഓർക്കുക. അപ്പോൾ CPM ഭരണമില്ലാത്ത സമയത്ത് CPMക്കാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം. മറ്റൊരു കാര്യം കൂടെ ഓർക്കുക. ഇവിടെ നിന്നുകൊണ്ട് അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപിനെതിരെയും അതേപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയുമൊക്കെ പ്രമേയം പാസ്സാക്കുകയും ആഞ്ഞടിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും അവർ രാജിവെച്ച് പോകണമെന്ന് പറയുകയും അല്ലെങ്കിൽ അവർ ഗാസയിൽ നിന്ന് പിൻവാങ്ങണം എന്നൊക്കെ പറഞ്ഞ് ആഞ്ഞടിക്കുന്ന കൂട്ടരാണ്. അതായത് ട്രംപിനെയോ നെതന്യാഹുവിനെ പേടിയില്ല, പക്ഷേ SDPI എന്ന കൂട്ടരെ പേടിയാണ്. അവർക്കെതിരെ അവരുടെ പേര് പോലും പറയാൻ പേടിയാണ്. ഇതിനെപ്പറ്റി വളരെ രസകരമായ ഒരു മറുപടിയാണ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട്, അതായത് അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, നിങ്ങൾക്ക് അമേരിക്കൻ പ്രസിഡന്റിനെ പേടിയില്ല, നിങ്ങൾക്ക് നരേന്ദ്രമോദിയെ പേടിയില്ല, നെതന്യാഹുവിനെ പേടിയില്ല, അവരെയൊക്കെ നിങ്ങൾ ഭീഷണിപ്പെടുത്തുകയും വായി വരുന്നതൊക്കെ വിളിച്ചു പറയുകയൊക്കെ ചെയ്യും, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് SDPനെ പേടിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നെതന്യാഹുവോ മോദിയോ അല്ലെങ്കിൽ ട്രംപോ ഒന്നും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കൈയും കാലും വെട്ടാൻ വരില്ല, പക്ഷേ ഇവന്മാരങ്ങനല്ല എന്ന് പറഞ്ഞു. അതാണ് സത്യം. സത്യത്തിൽ ദാ ഇവർ ഈ കൊലവിളിയായിട്ട് ഇറങ്ങിയപ്പം അവിടെയുള്ള നെടുമങ്ങാടുള്ള കണ്ട കമ്മികളെല്ലാം കണ്ട കുണ്ടിലും കുഴിയിലൊക്കെ പോയി ഒളിച്ച് എന്നാണ് തോന്നുന്നത്. ഒരനക്കവും ഒരിടത്തും ഉണ്ടായില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആ നാട്ടുകാരനായിട്ടുള്ള A. റഹീമുണ്ട്. അയാളിപ്പം രാജ്യസഭ MP ആയിരിക്കുന്ന അയാളുടെ എല്ലാ ദിവസവും ഏതെങ്കിലുമൊക്കെ പോസ്റ്റ് ഇടുന്ന വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു സംഭവത്തെപ്പറ്റി മണിക്കൂറുകളോളം അയാളൊരു പോസ്റ്റ് പോലും ഇട്ടില്ല. ഇപ്പോൾ ഇട്ടിട്ടുണ്ടോ എന്നറിയില്ല. പല DYFI നേതാക്കളും, അതേപോലെ റിയാസൊക്കെ, മുഹമ്മദ് റിയാസൊക്കെ DYFI വഴിയാണ് പിന്നീട് CPM ആവുകയും ഇപ്പോൾ മന്ത്രിയായിരിക്കുന്നത്. ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് പോലും ഇവരാരും ഭാവിക്കുന്നില്ല. അത്ര പേടിയാണ് അവന്മാർക്ക് ഈ കൂട്ടരെ. അത് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവരുടെ പ്രതിഷേധം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ദാ കൊടി കെട്ടിയിരിക്കുന്ന വടിയിൽ ഉണ്ട് അവരെന്തുദ്ദേശിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇത് ശരിക്കും അറിയാവുന്നതുകൊണ്ടാണ് ആ ഏരിയയിലുള്ള സകലമാന കമ്മികളും ഓടിത്തള്ളിയത്. വേറെ ചില കമ്മികളുണ്ട്, ഇത് അവിടെയുള്ള ചിലർ പറഞ്ഞു കേട്ട അറിവാണ് കേട്ടോ. വേറെ ചില കമ്മികൾ കുറച്ച് ദിവസത്തേക്ക് ഈ കടയിലൊക്കെ പോയിട്ട് രാഗി മേടിച്ച് കെട്ടുക കയ്യെ, ഞാൻ CPM-കാരനല്ല, ഞാൻ സംഘിയാണ് എന്നറിയിക്കാൻ വേണ്ടി രാഗി മേടിച്ച് കെട്ടുക, അതാണ് സുരക്ഷ എന്ന് കണ്ടിട്ട് രാഗി മേടിച്ച് കെട്ടുകയാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ സുഡാപ്പികൾ അവിടെ കിടന്ന് പൂണ്ട് വിളയാടിയിട്ടും ഇതിനെതിരെ ഇതേ നാണയത്തിൽ തിരിച്ച് പറയാൻ CPM ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് അറിയുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എത്രമാത്രം അവർ ഈ ടീമുകളെ പേടിക്കുന്നുണ്ട് എന്നിനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.